നമ്മുടെ നാടിന് നല്ല കാര്യങ്ങൾ മാത്രമേ ഓർക്കാനുള്ളൂ. അദ്ദേഹം ഇവിടെ കോളേജ് അധ്യാപകനായിരിക്കുന്ന കാലത്താണ് SN കോളേജിൽ നിന്നും വിദേശത്തേക്ക് കൂടുതൽ പഠനത്തിനായി പോകുന്നത്. അതിൻ്റെ ഭാഗമായാണ് ടെക്സസിലെ A&M സർവകലാശാലയിൽ ന്യൂക്ലിയർ കെമിസ്ട്രി വിഭാഗത്തിൽ അധ്യാപകനായി അദ്ദേഹം മാറുന്നത്. രസതന്ത്ര വിഷയത്തിലെ ഗവേഷണത്തിന് വേണ്ടിയാണ് ഇവിടുന്ന് അങ്ങോട്ട് മാറിയിരുന്നത്. നമ്മുടെ അധ്യാപക മേഖലയിൽ മാത്രമായി ഒതുങ്ങി നിൽക്കാതെ അദ്ദേഹം ലോകപ്രശസ്ത പോഷകാഹാര ഉൽപ്പാദകരായ സാൻഡോസിൻ്റെ ഗവേഷണ വിഭാഗം തലവനായി മാറി. പിന്നീട് പോഷകാഹാര ഗവേഷണത്തിലേക്കും ഉൽപ്പാദനത്തിലേക്കും അദ്ദേഹം ശ്രദ്ധ തിരിച്ചു. അതോടൊപ്പം സ്വന്തമായി വ്യവസായ ശൃംഖല കെട്ടിപ്പടുക്കാനും കഴിഞ്ഞു. ദശാബ്ദങ്ങൾക്ക് മുൻപ് തന്നെ അദ്ദേഹം അറിയപ്പെടുന്ന പ്രമുഖ വ്യവസായിയായിരുന്നു. 1996 സഖാവ് VK Nayanar മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ മന്ത്രി എന്ന നിലയിൽ അമേരിക്ക സന്ദർശിക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നു. അന്ന് ചിക്കാഗോവിൽ അനിരുദ്ധനെ കാണുമ്പോൾ അദ്ദേഹം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യവസായിയായിരുന്നു. അന്നത്തെ കാലത്ത് സ്വന്തമായി വിമാനമുള്ള ഒരു വ്യവസായി.
അദ്ദേഹം ഇവിടുന്ന് ചെല്ലുന്ന എല്ലാ മലയാളികൾക്കും നല്ല ആതിഥ്യമാണ് നൽകിയിരുന്നത്. ഞങ്ങളെയും അദ്ദേഹം വീട്ടിലേക്ക് ക്ഷണിച്ചു. നായനാർക്ക് കഞ്ഞി നിർബന്ധമായതുകൊണ്ട് വീട്ടിൽ നിന്ന് കഞ്ഞി കൊണ്ട് കൊടുക്കുന്ന നിലയായിരുന്നു എടുത്തിരുന്നത് രാത്രി കഴിക്കാൻ. അങ്ങനെയുള്ള വലിയ തോതിലുള്ള കേരളത്തോടുള്ള പ്രതിബദ്ധത എപ്പോഴും അദ്ദേഹം പുലർത്തിയിരുന്നു. കേരള ഗവൺമെൻറ്റുകളുമായി എല്ലാ ഘട്ടത്തിലും നല്ല ബന്ധമാണ് അദ്ദേഹം പുലർത്തിയത്. അമേരിക്കൻ മലയാളികളുടെ ഏറ്റവും കരുത്തുറ്റ സംഘടനയായ ഫോക്കാനയുടെ പ്രഥമ പ്രസിഡന്റായി അദ്ദേഹം പ്രവർത്തിച്ചു. അതോടെ തീരുന്നില്ല, ദീർഘകാലം ഫോക്കാനയുടെ പ്രസിഡന്റായി തുടർന്നു. ജീവിതാവസാനം വരെ ഫോക്കാനയുടെ അഭേദ്യമായ ഭാഗമായി തന്നെ അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ കഴിഞ്ഞു. പോഷകാഹാര കാര്യത്തിൽ അദ്ദേഹം ഗവേഷകനായി നിൽക്കുക മാത്രമല്ല, വലിയ തോതിൽ പോഷകാഹാരം പ്രചരിപ്പിക്കുന്നതിന് ഒരുപാട് ശ്രമങ്ങൾ അദ്ദേഹം നടത്തിയിരുന്നു. അദ്ദേഹം ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങൾ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് സ്പോർട്സ് മേഖലയിലുള്ളവർക്ക് അത്യന്തം ഗുണകരമായതായിരുന്നു. നല്ല രീതിയിൽ ആ വ്യവസായ രംഗത്ത് മുന്നേറാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായി തന്നെ കേരളത്തിലും ഒരു വ്യവസായ സ്ഥാപനം അദ്ദേഹം തുടങ്ങുകയുണ്ടായി.
എല്ലാ കാലത്തും ഇന്ത്യക്കാരൻ എന്ന രീതിയിൽ അഭിമാനം കൊള്ളുകയും ആ സ്വത്വം നിലനിർത്തുകയും ചെയ്ത വ്യക്തിയായിരുന്നു അനിരുദ്ധൻ. അദ്ദേഹത്തിന് ജീവിതാവസാനം വരെ ഇന്ത്യൻ പാസ്പോർട്ടാണ് ഉണ്ടായിരുന്നത്. അമേരിക്കൻ പൗരത്വം ലഭിക്കുന്നതിനൊരു തടസ്സവും ഉണ്ടായിരുന്നില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ വ്യക്തമായ ബോധ്യം ഇന്ത്യൻ പൗരനെന്ന നിലക്ക് മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്നതാണ് നല്ലത് എന്നത് തന്നെയാണ്. അമേരിക്കൻ പാസ്പോർട്ടായാൽ യാത്രക്ക് പല സൗകര്യങ്ങളുമുണ്ട്. എങ്കിലും ഇന്ത്യൻ പൗരത്വം വെടിയേണ്ടതില്ല എന്ന